സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, Bypass Road, Shoranur.
Cheruthuruthy police station പരിധിയിലെ സ്ഥിരം കുറ്റവാളിയും കൊലപാതക കേസിലെ പ്രതിയുമായയാളെ കരുതൽ തടങ്കലിൽ പാർപ്പിക്കുന്നതിന് ഉത്തരവായി. വെട്ടിക്കാട്ടിരി പാളയം കോട്ടുകാരൻ വീട്ടിൽ ബൈജുവിന്റെ മകൻ റെജീബിനെയാണ് ജയിലിലേക്ക് മാറ്റിയത്.
Cheruthuruthy police station inspector A Ananthakrishnan Thrissur city police കമ്മീഷണർക്ക് നൽകിയ പ്രാഥമിക റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ജില്ലാ കളക്ടർ റജീബിനെ 6 മാസക്കാലത്തേക്ക് കരുതൽ തടങ്കലിൽ പാർപ്പിക്കുന്നതിന് ഉത്തരവിറക്കിയത്. ഉത്തരവ് പ്രകാരം റജീബിനെ അറസ്റ്റ് ചെയ്ത് വിയ്യൂർ സെൻട്രൽ ജയിലിലേക്ക് മാറ്റി. ചെറുതുരുത്തി സിഐ അനന്തകൃഷ്ണൻ, സിപിഒമാരായ ജയകൃഷ്ണൻ, ഗിരീഷ് എന്നിവരുടെ അന്വേഷണത്തിലാണ് പ്രതിയെക്കുറിച്ച് റിപ്പോർട്ട് തയ്യാറാക്കിയത്. Right vision news, Cheruthuruthy.